നമസ്കാരം. മറുനാടൻ എക്സ്ക്ലൂസീവ് വാർത്ത. venjaramoodu കൂട്ടക്കൊലക്കേസ് പ്രതിയായ അഫാന്റെ ആത്മഹത്യാ ശ്രമത്തിൽ ദുരൂഹത ശക്തമെന്ന് അഫാന്റെ അഭിഭാഷകൻ അഡ്വക്കേറ്റ് വി സജു മറുനാടനോട്. venjaramoodu കൂട്ടക്കൊലക്കേസ് പ്രതിയായ അഫാന്റെ ആത്മഹത്യാ ശ്രമത്തിൽ ദുരൂഹത സംശയം ശക്തമാവുന്നു. അഫാനെ അഭിഭാഷകനെ അടക്കം ജയിൽ അധികൃതർ കാണിക്കുന്നില്ല. അവസാനമായി അഫാനെ കണ്ടപ്പോൾ തന്നെ ജാമ്യത്തിലിറക്കണമെന്ന അഭ്യർത്ഥനയാണ് അഭിഭാഷകന് മുന്നിൽ അഫാൻ വെച്ചത്. അത്തരമൊരു വ്യക്തി ആത്മഹത്യ ചെയ്യുമോ എന്ന സംശയം അഭിഭാഷകനുണ്ട്. ഇതിനൊപ്പം മറ്റു ചില സംശയവും അഡ്വക്കേറ്റ് വി സജുവിനുണ്ട്. അഫാനെ കാണാൻ മറ്റാരെയും അനുവദിക്കുന്നില്ലെന്നും അഭിഭാഷകൻ സജു മറുനാടനോട് പറഞ്ഞു. നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിയാതെ അഫാന്റെ ആരോഗ്യനിലയെക്കുറിച്ച് എന്തെങ്കിലും പറയാനാവില്ല എന്ന് ഡോക്ടർ തന്നോട് പറഞ്ഞെന്നും സജു വെളിപ്പെടുത്തുന്നു. ജയിലിനുള്ളിലെ ജയിലിലായിരുന്നു അഫാനെ താമസിപ്പിച്ചിരുന്നത്. അതീവ സുരക്ഷാ മേഖലയിലെ ആത്മഹത്യാ ശ്രമമാണ് അഡ്വക്കേറ്റിനെ അടക്കം കുടുക്കുന്നത്. അതിനിടെ അഫാന് വിഷാദ രോഗമാണെന്ന് ജയിൽ അധികൃതർ പറയുന്നുണ്ട്. ജയിലിനുള്ളിൽ ആത്മഹത്യക്ക് ശ്രമിച്ച അഫാന്റെ സ്ഥിതി ഗുരുതരമായി തുടരുകയാണ്. വാർത്തകളിൽ നിന്നാണ് അഭിഭാഷകൻ കാര്യമറിയുന്നത്. ജയിലിൽ നിന്ന് അറിയിപ്പും കിട്ടിയിരുന്നില്ല. ആത്മഹത്യാ ശ്രമം ഉണ്ടായിട്ടും അഭിഭാഷകനെ വിവരമറിയിക്കാൻ ജയിൽ അധികാരികൾ തയ്യാറാകാത്തതിൽ ദുരൂഹതയുണ്ടെന്നാണ് അഭിഭാഷകൻ പറയുന്നത്. കേസിൽ കുറ്റപത്രം നൽകാനിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് അഫാനെ ജയിലിലെത്തി ചോദ്യം ചെയ്തു കാണും. ഇതിനെപ്പറ്റി കൂടുതൽ വിവരങ്ങൾ അറിയില്ല. പോലീസിനെന്തോ ഒളിപ്പിക്കാനുണ്ടെന്നും അഭിഭാഷകൻ ആരോപിക്കുന്നു. അഫാനെ ആശുപത്രിയിൽ വെച്ച് കാണാൻ പോലീസ് അനുവദിക്കുന്നില്ല. അതീവ സുരക്ഷകളുള്ള ജയിലിൽ അഫാൻ മുണ്ടിൽ തൂങ്ങി മരിക്കാൻ ശ്രമിച്ചെന്നത് വിശ്വസിക്കാനാവുന്ന കാര്യമല്ല. ബന്ധുക്കൾ ആരും തന്നെ അഫാനെ സഹായിക്കാനില്ല. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ഇത്ര പ്രശ്നങ്ങളില്ല. ഇതുമായി ബന്ധപ്പെട്ട് ആഭ്യന്തര വകുപ്പിന് പരാതി നൽകിയിട്ടുണ്ടെന്നും അഭിഭാഷകൻ മറുനാടനോട് പറഞ്ഞു. ആഴ്ചയിൽ ഒരു തവണ ഫോൺ വിളിക്കാനുള്ള അവസരം ജയിൽ പുള്ളികൾക്ക് അനുവദിക്കുന്നുണ്ടെങ്കിലും അഫാന് ഈ സൗകര്യം അനുവദിച്ചിരുന്നില്ല. വക്കീൽ അല്ലാതെ ആരും സന്ദർശിക്കാനും എത്തിയിരുന്നില്ല. ജയിലിലായ ശേഷം രണ്ട് തവണ അഭിഭാഷകൻ അഫാനെ സന്ദർശിച്ചിരുന്നു. ഒരു മാസം മുൻപായിരുന്നു അവസാനം കണ്ടത്. അന്ന് വിശദമായി അഫാനുമായി സംസാരിച്ചിരുന്നു. ഈ സമയം ജാമ്യത്തിനായി അപേക്ഷിക്കണമെന്ന ആവശ്യം അഫാൻ പറഞ്ഞു. സമയം കഴിഞ്ഞതായി ജയിൽ ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടും അഫാൻ ഏറെ നേരം നിർത്താതെ സംസാരിച്ചു. എന്നാൽ കേസിൽ ജാമ്യം കിട്ടുന്നത് അസാധ്യമായ ഒന്നായിരുന്നതിനാൽ അപേക്ഷ നൽകിയില്ല എന്നാണ് അഭിഭാഷകൻ പറയുന്നത്. ജയിലിൽ അഫാനെ നിരീക്ഷിക്കാൻ ഒരു ജയിൽ പുള്ളിയുമുണ്ട്. ഇയാൾ സെല്ലിൽ നിന്ന് മാറിയ സമയത്താണ് അഫാൻ ആത്മഹത്യക്ക് ശ്രമിച്ചത് എന്നാണ് പോലീസ് പറയുന്നത്. പൂജപ്പുര സെൻട്രൽ ജയിലിൽ ജീവനൊടുക്കാൻ ശ്രമിച്ച venjaramoodu കൂട്ടക്കൊലക്കേസ് പ്രതി അഫാന്റെ നില ഗുരുതരമായി നിലവിൽ തുടരുകയാണ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച അഫാൻ വെന്റിലേറ്ററിന്റെ സഹായത്തോടെയാണ് നിലവിൽ ജീവൻ നിലനിർത്തുന്നത്. ഡോക്ടർമാർ അനുവദിച്ചാൽ അഫാന്റെ മൊഴി ഇന്ന് രേഖപ്പെടുത്തുമെന്നും പോലീസ് പറഞ്ഞു. കൊലക്കേസിൽ തിരുവനന്തപുരം പൂജപ്പുര സെൻട്രൽ ജയിലിലെ യു ടി ബ്ലോക്കിൽ കഴിയുന്ന അഫാൻ ഇന്നലെ രാവിലെ പതിനൊന്ന് മണിയോടെയാണ് ശുചിമുറിയിൽ ആത്മഹത്യാശ്രമം നടത്തിയത്.
ഉണക്കാനിട്ടിരുന്ന മുണ്ട് ഉപയോഗിച്ചായിരുന്നു ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത്. വാതിൽ തുറക്കാൻ വൈകിയതിനെ തുടർന്ന് ജയിൽ വാർഡൻ ശുചിമുറിയുടെ വാതിൽ ചവിട്ടിപ്പൊളിച്ചു. അഫാനെ തൂങ്ങി മരിക്കാൻ ശ്രമിച്ച നിലയിൽ കണ്ടെത്തിയതോടെ വാർഡൻ ഉടൻ ജയിൽ അധികൃതരെ വിവരമറിയിക്കുകയായിരുന്നു. പിതൃമാതാവ് സൽമാ ബീവിയെ കൊലപ്പെടുത്തിയ കേസിൽ അഫാനെതിരെ അന്വേഷണ സംഘം കഴിഞ്ഞ ദിവസമാണ് കുറ്റപത്രം സമർപ്പിച്ചിരുന്നത്.